പാണ്ടുരങ്ക മാഹാത്മ്യം. നിങ്ങൾ എത്ര പേർക്ക് പാണ്ടുരങ്ക മാഹാത്മ്യം അറിയാം? ഏതായാലും വളരെ പ്രസിദ്ധനായ ഒരു അദ്ദേഹമാണ് പാണ്ടുരങ്ക മാഹാത്മ്യം എഴുതിയത്. ഞാൻ പറയാം. ഏതായാലും പതിനഞ്ചാം നൂറ്റാണ്ടിൽ കൃഷ്ണദേവരായ എന്നൊരു രാജാവുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ സാമ്രാജ്യമായിരുന്നല്ലോ വിജയനഗര സാമ്രാജ്യം. അവിടുത്തെ വിദൂഷകനായിരുന്നു, കോർട്ട് ജസ്റ്റർ എന്നാ പറയുക. അവിടുത്തെ കവിയും പണ്ഡിതനും ഉപദേഷ്ടാവുമായിരുന്നു തെന്നാലി രാമൻ. അപ്പോൾ തെന്നാലി രാമൻ്റെ ആണ് പാണ്ഡുരംഗ മാഹാത്മ്യം. അന്നേ കാലത്ത്, അന്ന് വർഷങ്ങൾക്ക് മുന്നേ ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോൾ തന്നെ പാണ്ഡുരംഗ മാഹാത്മ്യം എഴുതിയ ആളെക്കുറിച്ചും അദ്ദേഹത്തിൻ്റെ കൗതുകരവും രസകരവും ആശ്ചര്യകരവും വിസ്മയകരവും ഒക്കെ ആയിട്ടുള്ള തമാശ കഥകൾ ഞാൻ ധാരാളം ധാരാളം വായിച്ചിട്ടുണ്ട്. അപ്പോൾ അന്ന് കൊല്ലം എം എസ് ബുക്ക് ഡിപ്പോട്ടാണ് എൻ്റെ ഏക ആശ്രയം. മെയിൻ റോഡിൽ ഇന്നുമുണ്ട്. അന്നത്തെ എൻ്റെ ഗൃഹാതുരത്വം, നൊസ്റ്റാൾജിയ എന്ന് പറയുന്നത് Kollam M S book depot. ഞാൻ കൊല്ലം മെയിൻ റോഡിലായിരുന്നല്ലോ താമസിച്ചിരുന്നത്. അവിടുന്ന് അടുത്താണല്ലോ എം എസ് ബുക്ക് ഡിപ്പോട്ട്. മിക്കവാറും ദിവസം വൈകുന്നേരം അല്ലെങ്കിൽ വീക്കെൻഡ്സിൽ ശനിയാഴ്ചയെങ്കിലും ഞാനവിടെ പോവുകയും അവിടെ നിന്ന് തന്നെ ഒരുപാട് ബുക്ക് വായിക്കുകയും ചെയ്തിരുന്നു. അവിടുത്തെ സ്റ്റാഫുമായിട്ട് വളരെ അടുപ്പം എനിക്കുണ്ടായിരുന്നു, മുതലാളിയായിട്ട്. അങ്ങനെ Tinkle comics, Amar Chitra Katha, Famous Five, Secret Seven, Hardy Boys, Andrews Fairy Tales, Phantom, Indrajal comics, അങ്ങനെ Bahadur the detective, Mandrake the magician തുടങ്ങി അങ്ങനെ ഒരുപാട് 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 ചാൾസ് ഡിക്കൻസ്, അങ്ങനെ ഒരുപാട് ലോകപ്രശസ്തരായിട്ടുള്ള എഴുത്തുകാരുടെയും നമ്മളെ മലയാളികളായിട്ടുള്ള എഴുത്തുകാരുടെയും ഒക്കെ ധാരാളം പുസ്തകങ്ങൾ ഞാൻ വായിച്ചു വളർന്നു. ഏതാണ്ട് അയ്യായിരത്തിൽ പരം പുസ്തകം ഇന്നും എൻ്റെ കളക്ഷനിൽ ഇവിടെ പോസിറ്റീവ് തിങ്കിങ് സെൻറ്ററിൽ നമ്മുടെ മുഖത്തലയിലുള്ള കരിഞ്ഞമ്പിളി ക്ഷേത്രത്തിനടുത്തുള്ള നമ്മുടെ ഇവിടെ ലൈബ്രറി ഉണ്ട് കേട്ടോ, എൻ്റെ സ്വന്തം ലൈബ്രറി. ഇവിടെ താളിയോല ഗ്രന്ഥം വരെ ഞാൻ സൂക്ഷിച്ചിട്ടുണ്ട്. ഇന്ന് ഈ പ്രസിദ്ധീകരണങ്ങളൊക്കെ വളരെ ആൻറ്റിക് വാല്യൂ ഉള്ളതാണ്, പുരാവസ്തു ശേഖരണം എന്ന് വേണമെങ്കിൽ പറയാം. ഇന്ന് ആ പുസ്തകശാലകൾ അല്ലെങ്കിൽ ആ പ്രസിദ്ധീകരണശാലകളൊന്നും ഇല്ല ഇന്ന്. വളരെ റയറായിട്ടുള്ള കളക്ഷൻസാണ്. പ്രത്യേകിച്ച് ചിൽഡ്രൻസ് ബുക്സൊക്കെ വളരെ കൗതുകകരവും രസകരവുമാണ്. പക്ഷേ ഇന്നേ കുട്ടികൾക്ക് ബുക്ക് വേണ്ടല്ലോ. സമകാലികമായിട്ടുള്ള പ്രസിദ്ധീകരണങ്ങൾ പോലും ഇന്നേ ആൾക്കാർ വായിക്കുന്നില്ല. കുട്ടികൾ കണ്ട് വളരുകയാണ്, അനുകരിച്ച് വളരുകയാണെന്ന് പേരൻസ് ഓർക്കണം. അവരും മൊബൈലിലാണ്, കുട്ടികളും മൊബൈലിലായി. അപ്പോൾ ഇന്ന് കുട്ടികൾ എന്തൊക്കെ കാണുന്നു, ഏതിലൂടെ കടന്നു പോകുന്നു, എന്തൊക്കെയോ റീൽസ്, എന്തൊക്കെയോ തലയിൽ കയറി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. സംസ്കാരവും സംസ്കൃതിയൊക്കെ വേണ്ടേ? പുസ്തകം എന്ന് പറയുമ്പോൾ അത് അതിൻ്റെ ഫീൽ, അതിൻ്റെ ടച്ച് അത് വേറെ തന്നെയാണ്. തിരഞ്ഞെടുക്കപ്പെടുന്ന പുസ്തകങ്ങൾ ഏതായാലും ശരി തന്നെ, ബുക്ക് ബുക്ക് തന്നെയാണ്, അതിന് സബ്സ്റ്റിറ്റ്യൂഷൻ ചെയ്യാൻ പറ്റില്ല. എന്തായാലും നമുക്ക് തെന്നാലി രാമൻ്റെ ഒരു കഥ ഞാൻ അടുത്തിടെ ഓർക്കാനിടയായി. ഞാനൊരു കൗൺസിലിംഗ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ പെട്ടെന്ന് ഈ കഥ ഓർത്താൽ നിങ്ങളോടൊന്ന് പങ്കുവയ്ക്കാമെന്ന് ഞാൻ വിചാരിച്ചു. ഏതായാലും ഒരു നാൾ കൃഷ്ണദേവ കൃഷ്ണദേവരായ എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ കോർട്ട്, അദ്ദേഹത്തിൻ്റെ ആ ഒരു രാജസദസ്സിൽ ഒരു നാൾ അദ്ദേഹം ചോദിച്ചു, മനുഷ്യർക്ക് ഏറ്റവും കൂടുതൽ സന്തോഷവും സംതൃപ്തിയും ഉണ്ടാകാനുള്ള കാരണങ്ങൾ എന്തൊക്കെ ആയിരിക്കാം എന്ന് അവിടെ കൂടിയിരുന്ന മന്ത്രിമാരോടും പണ്ഡിതന്മാരോടും കൃഷ്ണദേവരായ ചോദിച്ചു, രാജാവ് ചോദിച്ചു. അപ്പോൾ ഓരോരുത്തരും പറഞ്ഞു, ഇങ്ങനെ സ്വന്തമായിട്ടൊരു വീട്, ഒരു ഭവനം നിർമ്മിച്ചു കഴിയുമ്പോൾ സന്തോഷം. ചിലർ പറഞ്ഞു വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ സന്തോഷമാണ്. ചിലർ പറഞ്ഞു കുഞ്ഞുങ്ങളായി കഴിഞ്ഞാൽ സന്തോഷമാണ്. ഇങ്ങനെ ഓരോരുത്തരും അവരവരുടെ സന്തോഷത്തിൻ്റെ കാരണങ്ങൾ പറഞ്ഞു. അപ്പം രാജാവ് ചോദിച്ചു, തെന്നാലി, എന്താണ് തെന്നാലിക്ക് പറയാനുള്ളത്? അപ്പം തെന്നാലി രാമൻ വളരെ ഭവ്യതയോടുകൂടി എഴുന്നേറ്റ് തൊഴുത് വളരെ സമാധാനത്തോടെ അദ്ദേഹം പറഞ്ഞു, എൻ്റെ പൊന്ന് രാജാവേ, രാവിലെ ഉണ്ടല്ലോ, രാവിലെ രാവിലെ എഴുന്നേറ്റേ നല്ല ഭംഗിയായിട്ട് കക്കൂസിൽ പോയിട്ട് വന്ന നല്ല ശുദ്ധമായിട്ട് വയറൊഴിഞ്ഞാൽ അതാണ് മഹാരാജാവേ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ സന്തോഷവും സംതൃപ്തിയും. അങ്ങനെ ഓരോ ദിവസവും വയറൊഴിഞ്ഞ് വയറ് ശുദ്ധമാകുന്നതാണ് രാജാവേ സന്തോഷം, അതാണ് സംതൃപ്തി. അപ്പോൾ രാ രാജസദസ്സിലുള്ളവരെല്ലാം ഞെട്ടിപ്പോയി, എന്താണ് ഈ തെന്നാലി രാമൻ പറയുന്നത്, രാജാവിനെ അവഹേളിക്കുന്നു? അപ്പോൾ രാജാവൊന്നും മിണ്ടാതെ ഇങ്ങനെ തെന്നാലിയെ മിഴിച്ചു നോക്കിക്കൊണ്ടിരുന്നു. എന്നിട്ട് അദ്ദേഹം ആ ഇരുന്ന സിംഹാസനത്തിൽ നിന്ന് എഴുന്നേറ്റ് കുലുങ്ങി ചിരിക്കാൻ തുടങ്ങി തെന്നാലി രാമൻ പറഞ്ഞത് കേട്ടിട്ട്. എന്നിട്ട് അദ്ദേഹം ഓടി അദ്ദേഹത്തിൻ്റെ കക്കൂസിൽ പോയി ഉള്ളതും കൂടി വൃത്തിയാക്കിയിട്ട് തിരിച്ചു വന്നിട്ട്, തെന്നാലി താൻ പറഞ്ഞത് തന്നെയാണ് ശരി, എടോ താൻ പറഞ്ഞത് തന്നെയാണ് ശരി എന്ന് പിന്നെയും ചിരിച്ചുകൊണ്ട് അദ്ദേഹത്തിന് മുത്തും പവിഴവും സ്വർണവും ഒക്കെ കൊടുത്ത് ആദരിച്ചു. അപ്പോൾ അതുകൊണ്ട് മനുഷ്യൻ്റെ സന്തോഷത്തിന് യഥാർത്ഥമായ സന്തോഷം എന്ത് എന്ന് അവരവർ സ്വയം കണ്ടെത്തേണ്ടത് കണ്ടെത്തേണ്ടതുണ്ട്, അനുഭവിക്കേണ്ടതുണ്ട്. ഇപ്പോൾ എനിക്കറിയാവുന്ന ഒരു കൗൺസിലിങ്ങിനൊക്കെ വരുന്നതായിട്ടുള്ള ഒരു സ്ത്രീ എപ്പോഴും ഭർത്താവിനെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എപ്പോഴും ഭർത്താവ് അത് ചെയ്യുന്നില്ല, ഇത് ചെയ്യുന്നില്ല, ദരിദ്രവാസിയാണ്, അയാൾ ചെലവിന് പോലും പൈസ തരുന്നില്ല, ഇങ്ങനെയൊക്കെയാണ്. എന്നാൽ ഇവരുടെ സ്വന്തം അവർക്ക് ലഭിച്ചിട്ടുള്ള പൈസകൾ അത്രയും തന്നെയും കാലകാലങ്ങളായിട്ട് സ്വർണമാക്കി ഈ സ്വർണ്ണമെല്ലാം കൂടി ബാങ്ക് ലോക്കറിൽ വെച്ചിരിക്കുകയാണ്. അഞ്ച് മാസം ആറ് മാസം കൂടുമ്പോൾ അല്ലെങ്കിൽ മൂന്ന് മാസം കൂടുമ്പോൾ ഈ ബാങ്കിൽ ചെന്നിട്ട് ലോക്കർ തുറന്ന് ഒരു സ്വർണം തൊടും, എന്നിട്ട് തിരിച്ച് വീട്ടിൽ വരും, ഉപയോഗിക്കത്തുമില്ല.
അപ്പോൾ ഇവർ സന്തോഷം കാണുന്നില്ല. ജീവിതം ഒരുപാട് അസുഖങ്ങളുണ്ട് ഇവർക്ക്. പത്തറുപത് വയസ്സ് മേളിൽ പ്രായവുമുണ്ട്. ഇതാണോ മനുഷ്യൻ്റെ സന്തോഷം? ഈ സ്വർണ്ണമാണോ ലോക്കറി വെച്ചിരിക്കുന്നതാണോ? ഉള്ള പൈസ എല്ലാം കൊണ്ട് സ്വർണവും മേടിച്ച് ലോക്കറി കൊണ്ട് വെച്ചിട്ട് അവർക്ക് പൈസയില്ല, സന്തോഷമില്ല എന്നുള്ള രീതിയിൽ മനസ്ഥിതിയുള്ളവർ അവരെന്നാ സന്തോഷം? ഇത് ഇനിയുള്ള തലമുറ എന്താണ് സൂക്ഷിക്കാൻ പോകുന്നത്? ഞാൻ ധൂർത്തടിക്കാനല്ല ഉദ്ദേശിച്ചത്, ഓരോരുത്തരുടെ മനോഭാവം കാഴ്ചപ്പാടാണ് ഉദ്ദേശിച്ചത്. അതുകൊണ്ട് തെന്നാലി രാമൻ പറഞ്ഞതാണ് വാസ്തവം, അല്ലേ?